കഴിച്ച എല്ലാവരും ഞങ്ങളിതാ കഴിക്കാൻ പോവാണ് കേട്ടാ. നല്ല മത്തങ്ങയും പയറും കൂടെ എരിശ്ശേരി വെച്ചതുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, സാമ്പാറുണ്ട്. കുറേ ആയി ഇതേപോലെയൊക്കെ ചോറ് തിന്നിട്ടില്ലേ. ഇന്നത്തെ വീഡിയോയിൽ ആ എരിശ്ശേരിൻ്റെ റെസിപ്പി കാണിച്ചു തരാം കേട്ടാ. അതിന് വേണ്ടിയിട്ട് ഒരക്കപ്പ് വൻപയർ നന്നായിട്ടാണ് കുതിർത്തിയെടുത്തതാണ് കേട്ടാ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു ഒന്നര കപ്പ് മത്തങ്ങ ചെറുതാക്കി അരിഞ്ഞത് അത് ചേർത്ത് കൊടുത്ത് പിന്നെ എരിവിനുള്ള പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മുടെ കുക്കറിലിട്ട് നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കുക. ഈ പയറൊക്കെ നന്നായിട്ട് അങ്ങോട്ട് വെന്ത് വരണം കേട്ടോ. നമ്മുടെ പയറും മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ അതിനൊരു മൺചട്ടിയിലോട്ട് മാറ്റി കൊടുക്കുക. അതാണല്ലോ ഈ നാടൻ കറികളുടെയൊക്കെ ഒരു ഇതെന്ന് പറയണത് അല്ലേ. എന്നിട്ട് നമ്മുടെ മത്തങ്ങയൊക്കെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഉടച്ചു കൊടുക്കുക. പിന്നെ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും എക്സ്ട്രാ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ ജസ്റ്റ് നമ്മൾ കുറുക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം തേങ്ങ, കുറച്ച് ചെറിയ ഉള്ളി, ഒരു കാ ടീസ്പൂണോളം നല്ല ജീരകവും വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് ഈ അരപ്പും കൂടെ നമ്മളെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇനി നമ്മൾ നന്നായി ചൂടായി വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയുടെ ഫസ്റ്റ് സ്റ്റേജ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി ഒന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടേ വെളിച്ചെണ്ണ ചൂടാക്കി എടുക്കുക. അതിൻ്റെ അകത്തേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നു മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒരു കാൽ കപ്പ് നല്ല തേങ്ങയും കൂടെ ചേർത്തിട്ട് തേങ്ങ നല്ല ചുമക്കനെ അങ്ങോട്ട് വറുത്തെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളുടെ ഈ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഇതൊരു സൈഡ് ഡിഷാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഗ്രേവി ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനെ ഇരിക്കും തോറും കുറുകിയും കൂടെ വരും. അപ്പോൾ ഈ കാണുന്ന ഒരു കൺസിസ്റ്റൻസിയും കൂടെ ആവില്ല നമ്മുടെ കറി കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ കേട്ടോ. ഈ ഒരു മെത്തേഡിൽ തന്നെ ആയിരിക്കില്ലേ എല്ലാവരും എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കുന്നത്. എന്തെങ്കിലും ഒരു വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ താഴത്തെ കമന്റിൽ പറയണം കേട്ടോ. അപ്പോൾ അടുത്ത